Twenty four big breaking. കൊച്ചിയിൽ ഒൻപതാം ക്ലാസ്സുകാരനായ സഹോദരൻ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറയാൻ തന്നെ അറയ്ക്കുന്ന ഒരു കാര്യമാണ്. സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. ഒൻപതാം ക്ലാസ്സുകാരൻ ലഹരിക്ക് അടിമയെന്നും വിദ്യാർത്ഥികൾക്കിടെ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വളരെ അപകടം പിടിച്ച ഒരു കേരളത്തിൻ്റെ പോക്കിലേക്കാണ് സൂചന. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് പോലും നോക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. പറയൂ ശ്യാംകുമാർ.
എസ് കെ എൻ, വളരെ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വാർത്ത. അത്രത്തോളം ലഹരിയുടെ ഉപയോഗം പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലേക്കും അത് കുടുംബങ്ങളിലേക്കും എത്തുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ വാർത്ത. ഒൻപതാം ക്ലാസ്സുകാരനാണ് സ്വന്തം സഹോദരിയെ ഉപദ്രവിച്ചത്. ഈ വിവരം കുട്ടി പേടിച്ചാദ്യം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് സ്വകാര്യ ഭാഗങ്ങളിലടക്കം വേദന വന്നതോടുകൂടിയിട്ടാണ് ഈ കുട്ടി ഈ വിവരം ഒരു കൂട്ടുകാരിയോട് പറയുക.
വെറും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി, അവൻ ജനിച്ച അതേ വയറ്റിൽ നിന്ന് തന്നെ പിറവിയെടുത്ത സ്വന്തം സഹോദരിയെ, കൂടപ്പിറപ്പിനെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു, സെക്ഷലി അബ്യൂസ് ചെയ്യുന്നു. അതും ക്രൂരമായിട്ട്. വേദന അസഹനീയമാകുന്ന സാഹചര്യത്തിൽ മാത്രം അവൾക്ക് വീട്ടുകാരോട്, പന്ത്രണ്ട് വയസ്സ് മാത്രമാണ്, വീട്ടുകാരോടും പറയുന്നില്ല, കൂട്ടുകാരോടാണ് അവർ ഷെയർ ചെയ്യുന്നത്. ഇത് സ്കൂൾ വഴി വീട്ടിലേക്ക് അറിയുന്നു. ഇതിനേക്കാളും ഏറ്റവും വലിയൊരു സംഭവം, നമ്മളപ്പോഴും ചിന്തിക്കും എന്തുകൊണ്ട് ഇത്രയും കാലവും ഒരുപാട് നമ്മൾ എത്രയോ പേര് പത്തും പതിമൂന്നും പേരെ പ്രസവിച്ച അമ്മമാരുണ്ട്. അവിടെ ആൺകുട്ടിയും പെൺകുട്ടിയും എല്ലാം ഇടകലർന്ന് തന്നെ വളർന്നു വന്നിട്ടും ഇവിടെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് നിരന്തരമായി സഹോദരിക്ക് സഹോദരനെയോ സഹോദരന് സഹോദരിയെയോ അച്ഛനും മകളെയോ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് കൃത്യമായി അതിനുള്ള തെളിവ് തന്നെയാണ് ഇതിൽ കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത്. അവൻ ലഹരി മരുന്നിന് അടിമയാണ്. അത് മാത്രമല്ല, ആ ലഹരി മരുന്നുകൾ സ്കൂൾ തലത്തിൽ സപ്ലൈ ചെയ്യുന്ന ഒരു ഏജന്റ് കൂടിയാണ് ആ ഒമ്പതാം ക്ലാസ്സുകാരൻ. വെറും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൻ എങ്ങനെയാണ് ഈ ലഹരി മരുന്നുകൾ കിട്ടുന്നത്? അപ്പം വലിയൊരു മാഫിയ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരുപാട് ചിരി വരുന്നത്. കാരണം ബോധവൽക്കരണ പരിപാടികൾ എക്സൈസിന്റെ നേതൃത്വത്തിൽ, പോലീസിന്റെ നേതൃത്വത്തിൽ ഭയങ്കരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എന്ത് വിജയമാണ് ഇവിടെ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒറ്റ വാർത്ത മതി ഇത് എത്രമാത്രം പരാജയമാണ്. അപ്പം ബോധവൽക്കരണ പരിപാടികളല്ല ഇനി ഇവിടെ നടത്തേണ്ടതെന്ന് പറയുന്നത്. ഇതിന്റെ അടിവേരറക്കുക എന്നൊരു പ്രക്രിയയാണ് ചെയ്യുള്ളത്. സിനിമകൾ ഒബിയസ്ലി നമുക്കറിയാവുന്ന കാര്യമാണ്. സിനിമ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അക്രമോത്സുകമായിട്ടുള്ള രംഗങ്ങളാണ് അതിൽ ചിത്രീകരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത് സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കാണിക്കേണ്ടത് അല്ലെങ്കിൽ എന്ത് കാണിക്കണം വേണ്ട എന്നുള്ളത് അവർ ചെയ്യേണ്ട കടമയാണ്. അത് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാം എടുത്ത് തരിപ്പണമാക്കി കളയുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ശതമാനമായിരിക്കും അതെന്ന് പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റൊൻപത് ശതമാനവും വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടികളിൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ തന്നെയാണ്, ഈ ലഹരി മരുന്നുകൾ തന്നെയാണ്. കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും. അപ്പം ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് ഈ ലഹരി മരുന്നിന്റെ അടിവേരറുക്കുക എന്നൊരു സംഭവമാണ്. അത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കല്ല കഴിയുന്നതെന്ന് പറയുന്നത്. ഈ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു പത്തും പന്ത്രണ്ടും പേരെ കഞ്ചാവും മയക്കുമരുന്ന് എം ഡി എം എ ആയിട്ട് പിടിക്കുന്നു. ഇവർക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു? കൃത്യമായി അവർക്കെതിരെ ഒരു എഫ് I R തയ്യാറാക്കുന്നു, ഒരു കേസ് എടുക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനകം അവരെ ഈ പറഞ്ഞ് പറഞ്ഞു വിടുന്നു, ജാമ്യം കൊടുത്തു വിടുന്നു. ഇതൊക്കെയല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇവർ സുലഭമായിട്ട് ഇവർ ഇവർക്ക് വീണ്ടും വീണ്ടും ഇതിന്റെ സപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയും. നമ്മൾ എത്രയോ വാർത്തകളുണ്ട്, ഒരാളുടെ പേരിൽ പിന്നെയും പിടിച്ചിട്ടുള്ള ഒരാളുടെ പേരിൽ തന്നെ ഇതിനു മുന്നും പലതരത്തിൽ പിടിക്കപ്പെട്ട കേസുകളുണ്ട്. അപ്പം ആ ആദ്യം പിടിക്കപ്പെട്ട കേസിന്റെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കാത്തത് കൊണ്ട് തന്നെയല്ലേ വീണ്ടും വീണ്ടും ഇതിന്റെ സപ്ലയറേഴ്സ് ആയിട്ട് ഇവർ പോകുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതല്ല ചെയ്യേണ്ടുള്ളത്. ഈ കൊണ്ടുവരുന്ന ആൾക്കാർ വെറും മീഡിയേറ്റേഴ്സ് മാത്രമാണ്. ആ മീഡിയേറ്റേഴ്സിനെതിരെ കേസ് എടുത്തുകൊണ്ട് യാതൊരു തരത്തിലുള്ള സംഭവം ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇത് കൃത്യമായി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, ഇവിടെ ഇതിന്റെ ഉൽപ്പാദനം നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അപ്പം മറ്റ് കൺട്രികളിൽ നിന്നോ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ ആണ് സുലഭമായിട്ട് ഇതിവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന്റെ ഉൽപ്പാദനം അല്ലെങ്കിൽ ഇത് എവിടുന്നാണ് ഇതിന്റെ തുടക്കം, ആ തുടക്കത്തിലേക്ക് എത്തിയതിന് വേണ്ടിയിട്ട് ഇവിടെ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഓരോ വാർത്തകളും ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപും ആ പത്ത് വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ നടന്നിട്ടുള്ള ക്രൈമുകളുടെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് അതിലും അപ്പുറത്തേക്ക് വൈകൃതമായി പോകുന്ന രീതിയിലാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എന്തുമാത്രം ചിന്തിക്കുന്നില്ല. സിനിമ വെറും സിനിമ കണ്ടതുകൊണ്ട് മാത്രം സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്നു എന്നാണോ, അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു എന്നാണോ? അതൊന്നുമല്ല ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിനെ, അവർക്ക് തന്നെ മൈൻഡിനെ കൺട്രോളിൽ നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള എന്തൊക്കെയോ കണ്ടന്റുകൾ അവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ചെറുത് തൊട്ട് വലുതുള്ള എല്ലാവരിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മദ്യം, എല്ലാ കൊലക്കേസുകളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള കൊലപാതകങ്ങളും പീഡന കേസുകളും എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ കൃത്യമായി കാണാൻ കഴിയുന്ന ഒരേ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് മദ്യമാണ്. പക്ഷേ അപ്പോഴും നമ്മൾ കഴിഞ്ഞ വെഞ്ഞാറമൂട്ടിൽ നടന്നിട്ടുള്ള കൊലപാതകത്തിന്റെ കാര്യം എടുക്കുമ്പോഴും അവന്റെ ബ്ലഡ് അല്ലെങ്കിൽ അവന്റെ യൂറിനൊക്കെ സാമ്പിളുകൾ പരിശോധിക്കുന്ന സമയത്ത് അതിൽ മദ്യത്തിന്റെ കണ്ടന്റ് അല്ലാതെ മയക്കുമരുന്നോ ബാക്കി ലഹരിയോ ഒന്നും കണ്ടെത്തിയില്ല. പക്ഷെ എന്നിട്ടും അവൻ വല്ലാത്ത തരത്തിൽ വയലന്റ് ആയിരുന്നു. അപ്പം എന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിലൊറ്റ ആൻസറേ ഉള്ളൂ. ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മദ്യം എന്ന് പറയുന്നതിൽ പണ്ട് ഉപയോഗിച്ചിരിക്കുന്നതിൽ അപ്പുറം എന്തോ മറ്റൊരു കണ്ടന്റ് കൃത്യമായി ഇപ്പം ചേർക്കുന്നുണ്ട്. ഇത് തന്നെയാണ് അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പണ്ട് മദ്യം കഴിച്ചിട്ട് ഒരു ഒരാൾക്കും ഒരു ശല്യമില്ലാതെ ഒരു മൂലയിൽ കിടന്നുറങ്ങിയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ പണ്ട് കാണാൻ പറ്റുന്നത്. ഒന്നുമില്ലല്ലോ അവരെ കൊണ്ടുണ്ടാവുന്ന ശല്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ് മദ്യം കഴിക്കുന്നതെങ്കിൽ അവർ ഭയങ്കരമായിട്ട് വളവളാന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ മാത്രമേ അവരെ കൊണ്ട് ശല്യം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിതല്ല ചെയ്യുന്നത്. ഒരല്പം ഒരു തുള്ളി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ അവർ കൺട്രോളിൽ നിൽക്കുന്നില്ല. അവരടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കുത്തിക്കൊല്ലുവാണ്. ഒന്ന് നോക്കിയാൽ മതി, ഒന്ന് തുറിച്ചു നോക്കിയാൽ മതി, അവരപ്പോഴേ. അപ്പം ഈ മദ്യം എന്ന് പറയുന്ന ഒരു സാധനത്തിൽ പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രമല്ല കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
ഇപ്പം കിട്ടിയ വാർത്തകളിൽ കൂടി കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു വാർത്ത എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളിലേക്ക് ഈ പിള്ളേരിലേക്ക് എത്തിക്കുന്ന മയക്കുമരുന്ന്, അത് പല ഏജന്റുകളുണ്ട്, കുട്ടികൾ വഴി തന്നെയാണ് കച്ചവടം നടത്തുന്നത്. അതിൽ പെൺകുട്ടികളെ വീഴ്ത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ചോക്ലേറ്റ് പോലുള്ള കാര്യങ്ങൾ അവർ മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഈ മയക്കുമരുന്നുകൾ അതിലേക്ക് ആഡ് ചെയ്ത് ഭദ്രമായി പൊതിഞ്ഞ് ഒന്നും സംഭവിക്കാത്തതുപോലെ കുട്ടികളിലേക്ക് എത്തിക്കുകയാണ്. അവർ പെൺകുട്ടികളും ഇതിലേക്ക് വീഴുന്നു. ഇത് നിരന്തരമായി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിച്ചാൽ എന്താണ്, ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടി സ്വാഭാവികമായിട്ടും എത്ര താഴെത്തട്ടിലേക്ക് പോകാൻ തയ്യാറാവുന്ന പണം എന്ന് പറയുന്ന ഒരു സമ്പത്ത് അതിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള വൃത്തികേട് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ ഇവിടെ കാണും. അതിലപ്പുറത്തേക്ക് നമുക്കറിയാലോ, മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവരെന്ന് പറയുന്നത് മനുഷ്യർ തന്നെയാണല്ലോ. അപ്പം അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ഇവർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റും. അപ്പം എന്തൊക്കെ കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾ കലർത്തുന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന നിയമപാലകരായിട്ടുള്ള ആൾക്കാർ കണ്ടെത്തേണ്ടത്. അത് ഇനിയും പോയില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്നുണ്ടെങ്കിൽ ലഹരി മരുന്നിന്റെ നാടായി അല്ലെങ്കിൽ മരണങ്ങളുടെ നാടായി മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ചിന്തിച്ചൂടെ, ഈ പറഞ്ഞ ശീതളപാനീയങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കറി പൗഡറുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ലഹരി മരുന്നുകളുടെ അളവ് ചെറിയൊരളവിലെങ്കിലും ചേർക്കുന്നില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യരിലെല്ലാം ഈ അക്രമവാസന ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു? ആരും ഉപയോഗിക്കുന്നില്ല. ചില ആൾക്കാർ കള്ള് കുടിക്കുക പോലും ചെയ്യുന്നില്ല, പക്ഷെ അവരുടെ മൈൻഡ് കൺട്രോളിലല്ല, അവരിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ചില ചില ആൾക്കാരെങ്കിലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൊറോണ വന്നതിന് ശേഷം വാക്സിനേഷൻ, ബാക്കി കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അതൊരു മാറ്റം തന്നെയാണ്. അതിനുശേഷം ആൾക്കാരിലേക്ക് വന്നിട്ടുള്ള മാനസികമായിട്ടുള്ള തകർച്ചകൾ, കാരണം ജോലി ഇല്ലാതാവുക, അങ്ങനെ കുറേയധികം കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ടത് കൊണ്ടും അങ്ങനെയും മറ്റും ഒരുപാട് മനസ്സിടുങ്ങിപ്പോയി, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാതെ അങ്ങനെ വന്ന കുറച്ചധികം മാറ്റങ്ങളുണ്ട്. പക്ഷെ അതിലപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കണം, ഈ ലഹരി മരുന്ന് ഇത്രയും സുലഭമായി കുട്ടികളിൽ വരെ മിഠായികളിൽ പോലും ചേർത്ത് നൽകപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കറി പൗഡറുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഹോട്ടലിലെ ഫുഡ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ തമ്മിൽ കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തുന്നില്ലെന്നുള്ളത് നമുക്ക് എത്ര പേർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും? നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഉപയോഗിക്കുന്ന ഒരു ശീതളപാനീയം അല്ലെങ്കിൽ ഒരു ആഹാരത്തിൽ അഡിഷൻ തോന്നിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അവിടേക്ക് പോകുന്നു. എന്തുകൊണ്ട്? വീട്ടിലെ ഫുഡിനോട് നമുക്കൊരു അഡിഷനും തോന്നില്ല. എന്തുകൊണ്ട്? പണ്ട് ഇതായിരുന്നു ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്രയും രുചി, അത്രയും ടേസ്റ്റ് അതിലേക്ക് നൽകപ്പെടുന്ന, ശരിയാണ് അജിനോമോട്ടോ പോലെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ആകർഷിക്കപ്പെടുകയും അത്തരത്തിലേക്ക് ആൾക്കാരെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സാധനമാണ്, അത്രയും ടേസ്റ്റ് കൂടിയ സാധനങ്ങളാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, എന്തൊക്കെയോ മനുഷ്യരിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട്, വൈകാരികമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള എന്തൊക്കെയോ രാസപദാർത്ഥങ്ങൾ ഉറപ്പായി മനുഷ്യന്റെ ഉള്ളിലേക്ക് അറിഞ്ഞും അറിയാതെയും പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ സിനിമകളെ ഇല്ലാതാക്കുകയോ സീരിയലെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ബാക്കി ഇനിയിപ്പം എന്ത്, കാരണം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പം മലയാള സിനിമയിൽ മാത്രമല്ല ഇപ്പം വയലൻസ് എന്ന് പറയുന്നത്. ഫോൺ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഏത് ഏത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എത്തിപ്പിടിച്ച് എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ്. പോസ്റ്റ്മോർട്ടം പോലും യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് എന്താണ്, എന്ത് തരത്തിലുള്ള പോൺ വീഡിയോസും യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പോട്ടെ, ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് പോലും അവൈലബിൾ ആണ്. അങ്ങനെ ഇത്രയും വിരൽ തുമ്പിൽ ഇതൊക്കെ കിട്ടുന്ന സമയത്ത് എന്തിനെ കുറിച്ചാണ് ഈ ചർച്ച ചെയ്യുന്നത്? സിനിമകളെ കുറിച്ചോ സീരിയലിനെ കുറിച്ചാണോ? ഇതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്ന് പറയുന്നത്. ഇതൊന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്ന് പറയുന്നത്. ഈ ലഹരി മരുന്ന് തന്നെയാണ് ഏറ്റവും വിനാശകരമായിട്ടുള്ള ഏറ്റവും ഒന്നാമത്തെ കാര്യം. നമ്മൾ പണ്ടും സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ലഹരി മരുന്നിലേക്ക് നമ്മൾ കടന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ അത്രയും ഭദ്രമാക്കി കെയർ ചെയ്തിരുന്ന അധ്യാപകരും ഒരു കൂട്ടവും നമ്മുടെ ചുറ്റുമുണ്ടായിരുന്നു. രക്ഷിതാക്കളായാലും അധ്യാപക വലയമായാലും നമ്മളെ സുരക്ഷിതമായിട്ട് കൈകളിലായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി മാത്രം സ്കൂളിലേക്ക് വരുന്ന ഒരു കൂട്ടം അധ്യാപകർ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് ബാധകമല്ല മറ്റു കുട്ടികൾ എങ്ങനെയായി പോകുന്നു, എന്തായി പോകുന്നു എന്നുള്ളത്. അവരുടെ സ്വന്തം കുട്ടികൾ മാത്രം ശരിയായാൽ മതി, അതിലെ മാത്രം ഈ പറയുന്ന അവരതിനെക്കുറിച്ച് മാത്രം ബോധേഡായാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും നമ്മുടെ ഇടയിലേക്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾ അവിടുന്ന് പാതി വഴിയിലേക്ക് പോയി. കാരണം ഒരു കുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു രീതിയിലേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ടും അതിൽ ഒന്നാമത്തെ പങ്കെന്ന് പറയുന്നത് അവന്റെ വീട്ടിൽ നിന്ന്, അവന്റെയോ അവളുടെയോ വീട്ടിൽ നിന്നാണ് ആദ്യത്തെ ഗുണപാഠങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ കാര്യങ്ങൾ അവർ പഠിച്ചു തുടങ്ങുന്നത്. അതിനുശേഷം സ്കൂൾ തലത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഇതിന്റെ രണ്ടാമത്തെ ബാലപാഠങ്ങൾ അവർ പഠിച്ചു തുടങ്ങുന്നത്. ഈ രണ്ടിടങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒരു കുട്ടിയുടെ വ്യക്തി ജീവിതത്തിനെ വളരെയധികം സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവന്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇത് പണ്ട് ഓക്കെ ആയിരുന്നു, ഇന്ന് ഓക്കെ അല്ല. കാരണം കുട്ടികളെ ശകാരിക്കില്ല, കുട്ടികളെ അടിക്കണമെന്നൊരു സംഭവത്തിലേക്കല്ല വരുന്നത്. കമ്പെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. സ്വാഭാവികമായിട്ട് അവർക്കൊരു പേടിയില്ല. അവർ മറ്റൊരു തലത്തിലേക്ക് ചിന്ത പോവാണ്. ആരും കുട്ടികളെ വഴക്ക് പറയില്ല, സ്വന്തം രക്ഷിതാക്കൾ പോലും പറയില്ല, മറ്റൊരാൾ പറയാൻ രക്ഷിതാക്കൾ സംഭവ സമ്മതിക്കുകയില്ല. ഇതൊക്കെ തന്നെയാണ് കുട്ടികളിലേക്ക് മറ്റു ചിന്തകളിലേക്ക് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയമില്ല, ഒരു തരത്തിലും സമയമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇതിലപ്പുറത്തേക്ക് പറയാനില്ല. കാരണം ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ആ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ പറയുന്ന സ്വകാര്യ ഭാഗങ്ങളിൽ ഇത്രയധികം വേദന സഹിക്കാതെ വന്ന സമയത്താണ് കുട്ടികളോട് ഷെയർ ചെയ്തത്. അപ്പം അത് അനുഭവിച്ച അസഹനീയമായിട്ടുള്ള വേദന കാണും, അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ടായിരിക്കും, ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അത്രയും ഒബ്സർവ് ചെയ്യുന്ന ഒരു അമ്മയായിരുന്നു, അത്രയും കെയർ ചെയ്യുന്ന ഒരു അമ്മയായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് വന്ന മാറ്റം, അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. ആ അമ്മയ്ക്കത് സ്വാ ഒരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ അമ്മയുടെ തെറ്റ് തന്നെയാണെന്ന് പറയുന്നത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ തരത്തിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. ക്ലാസ് റൂമുകൾ ലേബർ റൂമുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപതാം മാസവും പത്ത് ദിവസവും കഴിയുന്ന സമയത്ത് കുട്ടി സ്കൂളിലേക്ക് വരുന്നു, അവൾ വയറുവേദന എടുക്കുന്നു, സ്കൂളിൽ നിന്ന് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു, അവിടെ വെച്ച് പ്രസവിക്കുന്നു. അപ്പോഴാണ് അമ്മയും കൂട്ടുകാരികളും അധ്യാപകരും വാ തുറക്കുന്നത്. അവൾ ഗർഭിണിയായിരുന്നെന്ന് പോലും മനസ്സിലാവുന്നില്ല. സാധാരണ നിലയിലുള്ള ഒരു ഗർഭിണിക്ക് ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അത് അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്നിട്ടും ഈ ഒൻപത് മാസവും ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിൽ കഴിഞ്ഞിട്ട് ഓരോ പെൺകുട്ടികളും എത്ര വാർത്തകൾ നമുക്ക് എടുത്തു നോക്കാൻ കഴിയുന്നു, ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ആരും ഈ പറയുന്ന അവരവരിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നു, മറ്റുള്ളവരെ ശ്രദ്ധിക്കാനുള്ള ഒരു ടൈമില്ല. അതിൽ സ്വന്തം മാതാപിതാക്കൾക്ക് മക്കളെ പോലും ശ്രദ്ധിക്കാനുള്ള കഴിവില്ലെന്നാ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം പോലെ തന്നെ ഒരു കുട്ടി ലഹരി മരുന്നിന് അടിമ ഒറ്റ ദിവസം കൊണ്ടാവില്ല. അത് നിരന്തരമായി ഉപയോഗിക്കുന്നതിലൂടെ മാത്രമേ സ്വാഭാവികമായിട്ടും അടിമ അത്രയും അഡിക്റ്റഡായി മാറുകയുള്ളൂ. അങ്ങനെ അഡിക്റ്റഡായി മാറി തുടങ്ങുന്ന സമയത്ത് അതിന് മുന്നുണ്ടായിരുന്ന സ്വഭാവ രീതിയോ മറ്റു കാര്യങ്ങളോ ആയിരിക്കില്ല കുട്ടികൾ കാണുന്നത്. ഇതെന്തുകൊണ്ട് വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല? അതിൻ്റെ ഉത്തരവ് ഇതേ ഉള്ളൂ, വീട്ടുകാർ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഒന്നാമത്തെ തെറ്റുകാർ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തിരിയുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ തെറ്റുകാർ അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. രണ്ടാമത്തെ തെറ്റുകാർ അധ്യാപകർ തന്നെയാണ്. കാരണം സ്കൂൾ തലത്തിൽ ഇന്ന് സ്കൂൾ അധ്യാപനം അല്ലെങ്കിൽ ബാക്കി പഠിപ്പിക്കൽ എന്ന് പറയുന്നത് വെറും ഒരു എ പ്ലസ് വാങ്ങിക്കുക കുട്ടികളെ കൊണ്ട്, അതിനുള്ള ടൂൾസ് മാത്രമായിട്ട് കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് I Q level കൂടുതലാണ്. പക്ഷെ ഇതാണ് ഇന്നത്തെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. എന്ത് ചൂസ് ചെയ്യണം എന്ത് ചൂസ് ചെയ്യേണ്ടെന്ന് അവർക്കറിയില്ല. അവർക്ക് നല്ലത് ചീത്ത തിരഞ്ഞെടുക്കാനുള്ള കഴിവ് അവർക്കില്ല, ശേഷിയില്ല. I Q level കൂടിയിട്ട് യാതൊരു കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ അതുപോലെ കാണാതെ പഠിച്ച് എഴുതിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം പണ്ടുണ്ടായിരുന്ന അധ്യാപകർ പെരുമാറുന്നത് പോലെയല്ല ഇന്നത്തെ അധ്യാപകർ. എല്ലാവരും എന്ന് പറയുന്നില്ല, കുറച്ചു പേരെങ്കിലും അവ അവരുടെ കാര്യം മാത്രം നോക്കി പോവുകയാണ്. പണ്ട് നമുക്കറിയാവുന്നതാണ് N S S N C C പോലുള്ള ക്യാമ്പുകൾ ബാക്കി കാര്യങ്ങളിലൊക്കെ നടക്കുന്നതെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെ പരിചയപ്പെടുത്തല്, നമ്മളെക്കുറിച്ചുള്ള പറച്ചിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അധ്യാപകരുമായിട്ട് ഭയങ്കരമായിട്ട് ഇടപഴകുന്ന ആൾക്കാരായിരിക്കും. അധ്യാപകരെ കാണുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന കണക്ക് എപ്പോഴും ഭയങ്കര അങ്ങ് ഭയഭക്തി ബഹുമാനമൊന്നുമല്ല, പക്ഷെ അവർക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം നമുക്കറിയായിരുന്നു. ഇന്ന് കുട്ടികൾ അതൊന്നും കാണുന്നില്ല. അധ്യാപകരുടെ മുന്നിൽ നിന്ന് തന്നെ ചീത്ത വിളിക്കുന്നു, ആൺകുട്ടികളുടെ മടിയിൽ കയറി പെൺകുട്ടികൾ ഇരിക്കുന്നു എന്നിങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അത് അധ്യാപകരുടെ തെറ്റ് തന്നെയാണ്, കുട്ടികളെ നിലയ്ക്ക് നിർത്തുന്നില്ല. ഇനി മറ്റൊരു തരത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിതാക്കളുടെ വളം വെച്ച് കൊടുപ്പാണ്. കാരണം ആരെങ്കിലും അവരുടെ മക്കളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെങ്കിട്ട് കയറാൻ വേണ്ടിയിട്ട് പോലീസ് കേസും ആക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ് ഇന്നത്തെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. അപ്പം ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? അപ്പം നിയമത്തിൽ മാറ്റം വരേണ്ടത്. അവസാനം ചെന്നെത്തുന്നത് അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഒറ്റ കാര്യം ഈ നിയമം തന്നെയാണ്. നിയമത്തെ ഈ പറയുന്ന കണക്ക് എഴുതി മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും ബാക്കി രാഷ്ട്രീയ നേതാക്കളും തമ്മിൽ തമ്മിൽ ഈ കടികൂടുന്നതിലപ്പുറത്തേക്ക്, തല്ലുകൂടുന്നതിലപ്പുറത്തേക്ക് നിങ്ങൾക്കൊക്കെ ഭരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സംസ്ഥാനം വേണ്ടേ? കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഈ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നശിച്ച് ആരും തന്നെ ഇല്ലാതാവും. അപ്പം നിങ്ങൾക്ക് ഭരിക്കാൻ ഇങ്ങനെ ഒരു നാട് ആവശ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ മനുഷ്യർ വേണം. ആ മനുഷ്യർ വേണമെങ്കിൽ ഇനി നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ചെയ്യുള്ളത്. ലഹരി മരുന്ന് എതിരായിട്ട് അതിൻ്റെ അടിവേര് നശിപ്പിക്കാനുള്ള ബോധവൽക്കരണ പ്രവർത്തനം മറ്റൊരു തലത്തിലേക്ക്, അത് അധ്യാപകരിലേക്കോ അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിലേക്കോ അങ്ങനെ ഒരു സംഘടനയിലേക്കോ അല്ലെങ്കിൽ സംഘത്തിലേക്ക് കൊടുക്കുക. എക്സൈസ് പോലീസിനെ അതിന്റെ ബോധവൽക്കരണ പരിപാടികളിലേക്ക് കൊണ്ടുപോകുന്നതിലപ്പുറത്തേക്ക് ഇതിന്റെ അടിവേരറപ്പിക്കാനുള്ളത്. ഒരാളെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനിൽ നിന്ന് ഏതൊക്കെ ഏതൊക്കെ മാർഗങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റുക നമുക്കറിയാവുന്നതാണ്. ഹിപ്നോട്ടിസം പോലുള്ള കാര്യങ്ങൾ അല്ലെ, അതിലപ്പുറത്തേക്കുള്ള സയന്റിഫിക് ആയിട്ടുള്ള വഴികൾ, ഒരുപാട് മെത്തേഡ്സ് ഇപ്പോൾ ഉണ്ടല്ലോ. ഇതുവഴി അവരുള്ള കാര്യങ്ങളെ പിടിച്ചെടുക്കാൻ കഴിയത്തില്ലേ? ഇതിന്റെ അടിവേര് ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ സ്വാഭാവികമായിട്ടും ഈ നാട് നിൽക്കുള്ളൂ. അതിലപ്പുറത്തേക്ക് ആരൊക്കെയോ കൈചേർത്ത് കൊണ്ട് ഇതൊരു ലഹരി മരുന്നിന്റെ നാടാക്കി മാറ്റാൻ ശ്രമിക്കുവാണ്, അതിന് വഴിവെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നാട് നശിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ ഈ പറയുന്ന യുവതലമുറ എന്ന് പറയുന്നത് തമ്മിത്തല്ലി മരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കുട്ടികൾ കാണി കാണിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം വികലമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, വൈകൃതങ്ങൾ, സ്വഭാവ വൈകൃതങ്ങൾ ഇത് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളിൽ മാത്രമല്ല, മുതിർന്നവരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൃത്യമായിട്ട് അവരെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഫുഡ് എന്ന് പറയുന്നൊരു കാര്യത്തിലും കറക്റ്റായിട്ടൊരു ഒരു ഒരു സ്ഥാനമുണ്ട്. അത് ചെറുതല്ലാത്തൊരു സ്ഥാനമുണ്ട്. അതും കണ്ടെത്തേണ്ട ആവശ്യമിരിക്കുന്നു. കാരണം നമുക്കറിയാം ഇവിടെ ഫുഡ് ഇൻസ്പെക്ടേഴ്സ് എന്ന് പറയുന്ന രീതിക്ക് കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെ പണി, അവർക്കും ഇതൊക്കെ ആവശ്യമുണ്ടല്ലോ. നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ബാധകമായിട്ട് വരുന്ന സമയത്ത് എഫക്റ്റ് ചെയ്ത് അസുഖമായിട്ട് വരുന്ന സമയത്ത് മാത്രം കുറേ ഹോട്ടലുകളിലും അവിടെ ഇവിടെ കയറിയിട്ട് ചെക്ക് ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ ഇതിൽ വരുന്നത് കാണാം. ഇതിലപ്പുറത്തേക്ക് കൃത്യമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എത്ര എത്ര രീതിക്ക് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഈ പറഞ്ഞ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കറി പൗഡേഴ്സ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ, കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ്, ഇതൊക്കെ കൃത്യമായിട്ട് എടുത്ത് ഇതിലുള്ള കണ്ടന്റുകളെ വേർതിരിച്ചറിയാനുള്ള എല്ലാ ലബോറട്ടറികളും എല്ലാ സൗകര്യങ്ങളും കേരളം പോലൊരു സംസ്ഥാനത്തിൽ ഉറപ്പായിട്ട് ലഭ്യമായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിൽ ലഭ്യമായിട്ടുണ്ടായിരിക്കും. ഇത് എത്രമാത്രം ചെക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതിലെല്ലാം ഇനി മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു, അല്ലെ ഇതിനെക്കുറിച്ചുള്ള കണ്ടന്റുകൾ ബാക്കി കാര്യങ്ങളെല്ലാം അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ഇനി ഈ പറയുന്ന ജനങ്ങൾ എന്ന് പറയുന്നൊരു സംഭവം നേരെ സ്വഭാവത്തിലൂടെ അല്ലെങ്കിൽ ആർക്കും അന്യോന്യം അക്രമോത്സുകരാക്കാത്ത വിധത്തിൽ സമാധാനപരമായിട്ട് പോകുന്നൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പം അതിനൊരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. എല്ലാ ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചിരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട് ഇനി അങ്ങോട്ട് പോകുന്ന കാലങ്ങൾ കാണുക പോലുമില്ല. ഉറപ്പായിട്ടും അത് തന്നെയായിരിക്കും സംഭവിക്കുക എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിനപ്പുറമാണ് തൊട്ടടുത്ത ദിവസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിലപ്പുറമാണ് തൊട്ടടുത്ത സെക്കൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം നിയമത്തിനെ പേടിയില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനിന്ന് മായ വ്ലോഗ് എന്ന് പറയുന്നത്, മായാസ് വ്ലോഗ് എന്ന് പറയുന്നത് മായ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഖാദർ കരിപ്പൊടിയുടെ ഒരു വീഡിയോയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊക്കെ പറയുന്നത് വാർത്തകളിലൂടെ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമത്തിന് ആർക്കും പേടിയില്ല എന്നൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. എന്തുകൊണ്ട് അധികൃതരിലേക്ക് അല്ലെങ്കിൽ അവരുടെ ചെവിയിലേക്ക് ഇത് കടന്നെത്തുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മുപ്പത്താറ് കോടി രൂപ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച് കൊടുത്തിട്ട് എത്രയോ കാലമായി, കഴിഞ്ഞ ജൂലൈയിൽ എന്തോ കൊടുത്തതാണ്. ഇതുവരെ അയാളെ അവിടെ നിന്ന് ഇറക്കിയിട്ടില്ല. കാരണം അവിടുത്തെ നിയമം എന്ന് പറയുന്നത് അതിശക്തമാണ്. അവിടുത്തെ റൂൾസ്, അവിടുത്തെ ഈ ഓരോ രീതിക്കുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഇവിടെയാണെങ്കിലോ ആരെ കൊന്നാലും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആരിനി കൊന്നവന്റെ ഇരയാക്കപ്പെട്ടവന്റെ വീട്ടുകാർ വീണ്ടും വീണ്ടും പുച്ഛിച്ചുകൊണ്ടേയിരിക്കുന്നു. അവര് അവിടെ മാപ്പ് കൊടുക്കണം, മാപ്പ് കൊടുത്താലേ രക്ഷയുള്ളൂ, പണവും കൊടുക്കണം. ഇവിടെ അതൊന്നുമല്ല സംഭവിക്കുന്നത്. ഇറങ്ങിയിട്ട് ചുമ്മാതെ കൊന്നവനെ ഇങ്ങനെ എതിരെ ഇങ്ങനെ വീട്ടുകാർക്കെതിരെ അത്രയും അശ്ലീലം പറഞ്ഞാലും ഇവിടെ ഒന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഈ പുല്ല് പോലെ ഇറങ്ങി പോവാണ്. കുഞ്ഞിനെ പീഡിപ്പിച്ചാലും വയസ്സവരെ പീഡിപ്പിച്ചാലും ഇനി ആരെ വെട്ടി നുറുക്കി കൊന്നാലും ഇവിടെ ഒന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ആരെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടുത്തെ നിയമം നമ്മളെ തൊടില്ല എന്നുള്ള വിശ്വാസം. എന്തുകൊണ്ട് ഈ പറയുന്ന ഫോറിൻ കൺട്രീസിൽ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന അറേബ്യൻ കൺട്രീസിൽ എന്തുകൊണ്ട് അവിടെ ഒരു തരത്തിലും ഈ വാഹനാപകടങ്ങൾ പോലും അതിന്റെ എണ്ണം എടുത്ത് നോക്കിക്കോ, നമ്മുടെ നാട്ടിൽ അവിടുത്തെ കൂടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പതിനായിരം മടങ്ങ് വ്യത്യാസമായിരിക്കും കാണാൻ കഴിയുന്നത്. കാരണം അവിടുത്തെ നിയമം ശക്തമാണ്.
ഒരാൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഏതെങ്കിലും തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം പിന്നെ ജയിൽവാസമാണ്, അവന്റെ ജീവൻ തന്നെ പോക്കാണ്. ആ ഒരു പേടി നിയമത്തിനോടുണ്ടായിരിക്കണം. ഇവിടെ ഉറപ്പായിട്ടും ആ നിയമത്തിനോട് പേടിയില്ല, ഒരാൾക്കും പേടിയില്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ പല നിയമങ്ങളും പല സാഹചര്യങ്ങളും പല രീതിയിൽ പറഞ്ഞപ്പെട്ടുള്ള കാര്യങ്ങളും എഴുതി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും കിടന്ന് ഈ പറയുന്ന നിയമസഭയിലും പാർലമെന്റിലും എം പിമാരും തമ്മിൽ കടിപിടി കൂടുകയല്ല ചെയ്യേണ്ടുള്ളത്. മാറ്റേണ്ട നിയമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബില്ല് പാസ്സാക്കുക, അത് മാറ്റി ആക്ടാക്കി മാറ്റുക, അത് പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതല്ലെന്നുണ്ടെങ്കിൽ ഇതിലപ്പുറത്തേക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നിയമത്തിനെ പേടിയില്ലെങ്കിൽ ഒരു രാജ്യം നശിക്കുക തന്നെ ചെയ്യും. ആ നാശത്തിലേക്ക് തന്നെയാണ് നമ്മുടെ നാടിൻ്റെയും പോക്ക്.